ഞങ്ങളിപ്പം നിൽക്കുന്നത് ദ്വാരക ഓഡിറ്റോറിയത്തിലാണേ. അപ്പം ഇവിടെ വെച്ചിട്ടാണ് മീനുവിൻ്റെ കല്യാണം. അപ്പം നമ്മൾ ഒന്ന് കണ്ട് പൈസ കാശൊക്കെ അടച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് വന്നതാണേ. ദേ ഇവിടെ വെച്ചിട്ടാണ് മീനൂട്ടിയുടെ കല്യാണം, ജൂലൈ പതിമൂന്നാം തീയതി. പിള്ളേർ അവിടെ പോണ്ട്. ദേ ഉള്ളിൽ കയറി കാണാൻ പ- പറ്റുമെങ്കിൽ വീഡിയോസ് എടുക്കാം. ഉള്ളിൽ കാണാൻ കയറാൻ പറ്റുമെന്ന് തോന്നുന്നു, നോക്കട്ടെ.
ഞാനും ചെറുക്കൻ്റെ വീട്ടുകാരും കൂടിയാണ് അന്ന് വന്നത്. വന്ന് സംസാരിച്ചു.
വന്നതല്ലേ? ആ, ശരി.
മൊത്തം എത്ര പേർക്ക് ഇരിക്കാൻ പറ്റും ചേട്ടാ? മൊത്തം എത്ര പേര് ഇരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു? ആ, എഴുന്നൂറ്റി ഇരുപത്തഞ്ചാ?
ഇതിനകത്ത് എണ്ണൂറ്റി ഇരുപത്തഞ്ച്. എണ്ണൂറ്റി ഇരുപത്തഞ്ച്.
എണ്ണൂറ്റി ഇരുപത്തഞ്ചാ?
നമുക്ക്.
ഇവിടെയാണ് ഹാള്, കഴിക്കാനുള്ള ഹാളില്ലേ? ഇതേണ്ടേ, വലിയ ഹാളാണ് കേട്ടോ. അത്യാവശ്യം കൊള്ളാം,
അയ്യോ, അവിടുത്തെ വീഡിയോ ആയില്ലല്ലോ.
അത്യാവശ്യം കൊള്ളാം, വലിയ ഹാളൊക്കെയാണ്. ഉം, പോയി പോ.